നമുക്ക് അമിതാഭ് ബച്ചൻ കേൾക്കാം. ഇവിടെ ലിസ്റ്റിലുള്ളതാണ്, നമുക്ക് ഇപ്പോഴും വിശ്വാസമില്ല. അപ്പൊ എന്തായാലും കേട്ടു നോക്കാം.
नमस्कार, नमस्कार, मैं अमिताभ बच्चन बोलता हूँ।
ഓ,
मैं तो कभी तो सगा करता हूँ। कौन बनेगा करोड़पति को सबको नमस्कार। रिश्ता है, हम तुम्हारा बाप होते हैं। नाम है शहंशाह। हाँ।
ആ ഫിഗറൊന്നുമില്ല, വോയിസ് മാത്രം. അതാണ് മുഖം വരെ അങ്ങനെ താഴ്ത്തി വെച്ചിട്ടാ പറയുന്നത്.
ആ
ആണോ? ബേസ് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
ബേസ് വോയിസ് ആണ്.
ഈ ഒരു ശരീരത്തിൽ ഈ ഒരു ശബ്ദം വന്ന അത്ഭുതം ശരിക്കും പറഞ്ഞാൽ.
സത്യല്ലേ?
ഇതുവരെ കേട്ടിട്ടില്ല. സംസാരിക്കുമ്പോഴൊന്നും അങ്ങനെ വരുന്നില്ലല്ലോ.
ഇല്ല,
ആ.
ഭയങ്കര അത്ഭുതമായി പോയി ഈ പറഞ്ഞ തന്നെയാണ്. കാരണം പുള്ളിയുടെ നിപ്പും മട്ടും ഇത്രയും നേരത്തെ വിനയവും കോഴിക്കുഞ്ഞിന്നൊക്കെ പോയിട്ട് അമിതാഭ് ബച്ചൻ ഇങ്ങ് വന്നപ്പോ സംഗതി വളരെ ഗംഭീരമായിട്ട് ചെയ്തു കേട്ടോ.
പിഷാരടി ഇമിറ്റേറ്റ് ചെയ്യില്ലേ അമിതാഭ് ബച്ചനെ?
ആരാ? മിഥുൻ ചെയ്.
ആ, നന്നായിരിക്കും.
ഇതിപ്പോ അതിന്റെ പാടപ്പോഴേ മിഥുന് മനസ്സിലാവുള്ളൂ.
അതെ അതെ അതെ, നമ്മൾ മാറ്റി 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 ഇങ്ങോട്ട് മാറ്റി.
ആ ആ
ശ്രദ്ധിക്കുന്ന number,
Number 10.
let's open number 10. Oh, lucky Shahrukh Khan.
ആ
Shahrukh ഖാന്റെ പഴയകാല വോയിസ് ആദ്യം.
बड़े बड़े देशों में से छोटी छोटी बातें होते रहते हैं। हाँ, I love you. काश मैं बदल सकता हूँ मैं, तुम कितनी चाहता हो? हे नैना, मैं क्या बंद करता हूँ, मैं तुझको देखता हूँ, मैं क्या खोलता हूँ, मैं तुझको देखने चाहता हूँ। I love you.
ഇനി അദ്ദേഹത്തിന്റെ ചെന്നൈ എക്സ്പ്രസ് എന്ന ഫിലിമിലെ ഒരു തമിഴൊക്കെ ചേർന്നിട്ടുള്ള ക്ലൈമാക്സിലൊരു scene.
Hey Meenamma, don't underestimate the power of a common man. Hey Thangabalu, Ade, Ide, I am small, but सबसे बड़ा heart. Hey பெரிய தலை, गाँव के important man, सबसे बड़ा। हाँ, Hey, don't underestimate the power of a common man.
ഇനി അദ്ദേഹത്തിന്റെ ബേസ് വോയിസ് ഒക്കെ ഡോൺ എന്ന സിനിമയിലെ റേസിലെ.
डॉन के इंतजार में क्या रंग मुझसे पुलिस बस एक बस समझ लिखा हो, डॉन की पकड़ना मुश्किल है नहीं, नामुमकिन नहीं।
ഇനി അദ്ദേഹം മലയാളത്തിലൊരു പരസ്യമൊക്കെ ചെയ്യാറുണ്ട്, ഫെയർ ആൻഡ് ഹാൻസത്തിന്റെ, അതിലൊരു സംഭവം.
ഷാറുഖ് ഖാൻ കൂടെ ഇല്ലെങ്കിൽ എന്താ, ഫെയർ ആൻഡ് ഹാൻസം കൂടെ ഇല്ലേ?
അത് ശരിക്കും ആരാണ് ചെയ്യണത്? ഷാറുഖ് ഖാൻ അല്ലേ ചെയ്യണത്?
അതാരാ ചെയ്തത്? അത് ഫെയർ ആൻഡ് ഹാൻസം മാത്രമല്ല, പുള്ളി ചിലപ്പോ നമുക്ക് ഒരിക്കലും ഷാറൂഖ് ഖാൻ വരുമെന്ന് വിശ്വസിക്കാൻ പറ്റാത്ത സുഖം പറയും.
ഡബ് ചെയ്തിരിക്കും.
വീണ്ടും ചൂടുഗുരു ചൂടുഗുരു ഷാറൂഖ് ഖാൻ അങ്ങനെ സാധനങ്ങളൊക്കെ ആയിട്ട് വരും. ഗംഭീരമായിരുന്നു കേട്ടാ.
Thank you sir.
ഈ ഡബിങ്, ഈ ഷാറുഖ് ഖാനൊക്കെ വേണ്ടി ഡബ് ചെയ്യണത് മലയാളത്തിൽ ഡബ് ചെയ്യാൻ പിഷാരടി എപ്പോഴും ചെയ്തത്?
ഇല്ല, വിളിച്ചിട്ടില്ല. ഞാൻ അതിന്റെ ഈ പാട്ടെടുത്ത് ഞാൻ വളരെ കാര്യമായിട്ട് ശ്രദ്ധിക്കാറുണ്ട്. ടിവിയിൽ വരുമ്പം ഇങ്ങനത്തെ പരിപാടികൾ കാണാറുണ്ട്. അവരൊക്കെ ഭംഗിയായിട്ട് എഴുതാറുണ്ട്. പക്ഷെ ഞാനത് ഇടയ്ക്ക് തമാശക്ക് എന്റെ പ്രേമ റോസാപ്പൂ എന്ന് പറഞ്ഞ ഗാനത്തിന് ശേഷം ഞാൻ അടുത്ത പാട്ടുണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പൊ ചെന്നൈ എക്സ്പ്രസ് എന്ന് പറഞ്ഞല്ലോ, ചെന്നൈയിലെ പൂനം കെ ചാന്തക്കോ എന്നുള്ള പാട്ട് 1 2 3 4 എന്നുള്ള പാട്ട് മലയാളത്തില്, അതിന്റെ മലയാളം വെർഷൻ
ഉവ്വ്, ആ. ഉവ്വ്. 1 2 3 4, അതെ. ഓക്കെ. ഇത് സിനിമയിൽ ഇങ്ങനെയാണോ അതോ
സിനിമയിൽ ഇങ്ങനെയല്ല, നമ്മുടെ കയ്യിൽ നിന്നിട്ടിട്ടുള്ള ചെയ്താണ്.
നമ്മുടെ രീതിയിൽ?
1 2 3 4 എന്നുള്ള പാട്ട് മലയാളത്തില്, അതിന്റെ മലയാളം വെർഷൻ
1 2 3 4, അതെ. ഓക്കെ. ഇത് സിനിമയിൽ ഇങ്ങനെയാണോ അതോ
സിനിമയിൽ ഇങ്ങനെയല്ല, നമ്മുടെ കയ്യിൽ നിന്നിട്ടിട്ടുള്ള ചെയ്താണ്.
നമ്മുടെ രീതിയിൽ?
പൗർണമി നിലാവിനെ മുന്താണിക്കുള്ളിൽ ഒളിപ്പിച്ചു വന്നു നിനക്ക് വേണ്ടി ലോകത്തെ ആരും കാണാതെ. പിന്നിൽ കൊക്ക മുന്നിൽ കുഴി പറയൂ എങ്ങോട്ട് പോകും ഞാന്. 1 2 3 4 നൃത്തശാലയിലോട്ട് കേറ്. തോള് അനക്ക് അനക്ക് ഇടുപ്പ് ഇളക്ക് ഇളക്ക് തരൂ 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 കുറച്ചും കൂടി എനിക്ക്.